ചൂഷണം ഇന്ന് മുടിയെന്ന വിഷയത്തിൽ മാത്രമല്ല, മറിച്ച് ദീനിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ വരെ പൗരോഹിത്യം കൈകടത്തിയിട്ടുണ്ട് എന്നത് നാം ഈ പെരിന്തൽമണ്ണയിൽ നിൽക്കുമ്പോൾ ഇവിടെയുള്ള ഒരു പുരോഹിതൻ എഴുതിയ പാട്ടിൽ നമ്മൾ കുറച്ച് നാൾ മുമ്പ് അതിനെതിരെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മടവൂരാര പടച്ചോനാണോ എന്ന് ചോദിച്ചാൽ അതേ അതേ പടച്ചോനാണ് എന്ന് പറയുന്നിടത്തേക്ക് പൗരോഹിത്യം ഈ ഉമ്മത്തിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്ലാം നമുക്ക് നൽകുന്ന സമാധാനമെന്നുള്ളത് ഇസ്ലാം എന്ന വാക്കിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. അൽ അംന്, നിർഭയത്വം എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആനിൽ ആ അമ്ന് നേടിയെടുക്കാനുള്ള അടിസ്ഥാന തത്വങ്ങളെ പഠിപ്പിച്ചപ്പോൾ അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വാസം അത് ശരിയായ മുറയ്ക്ക് കൊണ്ടു നടക്കുകയും അതിൽ യാതൊരു നിലക്കുമുള്ള അക്രമവും കടത്തിക്കൂട്ടാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അവർക്കാകുന്നു നിർഭയത്വം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ അടിസ്ഥാന തത്വത്തെ പോലും പൊളിക്കുന്ന രൂപത്തിലാണ് ഇന്ന് പൗരോഹിത്യം സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. അടിസ്ഥാന തത്വമെന്ന അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന ആ ഒരു തത്വത്തിൽ ഇന്ന് സമൂഹം ആളുകളെ പൗരോഹിത്യം ആളുകളെ നയിക്കുന്നത് അള്ളാഹുവിന് തുല്യപ്പെടുത്തിക്കൊണ്ടുള്ള ചില മഹാന്മാരെ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കഴിവ് അള്ളാഹുവിന് സമപ്പെടുത്തുന്ന രൂപത്തിലുള്ള കഴിവുകൾ അല്ല അല്ല തന്നെ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ചില ഔലിയാക്കന്മാരെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വമായ അൽ ഈമാനു ബില്ല, അള്ളാഹുവിലുള്ള വിശ്വാസം എന്നതിൽ പോലും ഈ പൗരോഹിത്യം ചൂഷണം നടത്തിക്കൊണ്ട് ആളുകളെ വികലമായ വിശ്വാസങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞെന്താ? ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിർഭയത്വം വേണമോ? ശരിയായ വിശ്വാസം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുള്ള ആ ഹുദയെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നവർക്കാണ് ശരിയായ നിർഭയത്വമുള്ളത്. ഇന്ന് ആളുകൾ എങ്ങനെ തെറ്റിപ്പോകുന്നു, ഈ ചൂഷണങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നത് എന്ത് എന്ന് പരിശോധിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പലപ്പോഴും മനുഷ്യന്റെ മനസ്സിൻ്റെ അസ്വസ്ഥതകളെ മുറുകെ പിടിച്ചുകൊണ്ടാണ്, അവരുടെ ആ അസ്വസ്ഥതകളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് പൗരോഹിത്യം ആളുകളെ തന്നിലേക്ക് ക്ഷണിക്കുന്നത്, വലിക്കുന്നത്, അല്ലേ? മനസ്സിന് പ്രയാസം, സാമ്പത്തിക പ്രയാസം, മക്കളില്ല, മകന് ജോലിയില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനുഭവിക്കുന്ന ഇത്തരം വേദനകൾ അനുഭവിക്കുന്ന ആളുകളെ ഇത്തരം പൗരോഹിത്യം വേഗം പിടികൂടും. പൗരോഹിത്യത്തിലേക്ക് അത്തരം ആളുകളും വേഗം അടുക്കുകയും ചെയ്യും. നേരത്തെ ഇവിടെ സംസാരിച്ചവർ പറഞ്ഞല്ലോ, 5 ലക്ഷം രൂപയുടെ ഓപ്പറേഷന് പകരം 1000 രൂപ കൊടുക്കാൻ അവിടെ പരിഹാരമുണ്ട് എന്ന് കണ്ടാൽ ഈ ഉമ്മത്ത് വീണുപോവും. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആത്മീയ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ മുന്നിൽ നമുക്ക് പറയാനുള്ളത്, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലെല്ലാം നിർഭയത്വത്തോടുകൂടി റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് വിധേയപ്പെട്ടുകൊണ്ട് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു പറഞ്ഞല്ലോ, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട് എന്നാണ്. ഇനി ആ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള ആരാണവർ എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിൽ തൊട്ടടുത്ത വചനത്തിൽ പറഞ്ഞു, അല്ലദീന ഇദാ അസ്വാബത്ഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തെങ്കിലും ഒരു പ്രയാസം ബാധിക്കുമ്പോൾ CM മടവൂരിനെ വിളിക്കുന്നവരല്ല, മുഹീദ്ദീൻ ശേഖെ കാക്കണേ എന്ന് വിളിക്കുന്നവരല്ല, മറിച്ച് ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, എനിക്ക് മടങ്ങേണ്ടത് എൻ്റെ റബ്ബിലേക്കാണ്, എൻ്റെ മടക്കം, എനിക്കൊരു മടക്കമുണ്ട്, എൻ്റെ റബ്ബിലേക്ക് മടങ്ങാനുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം ഭരമേൽപ്പിക്കാൻ എൻ്റെ റബ്ബുണ്ട്, എൻ്റെ പ്രയാസങ്ങൾ നീക്കാൻ, എൻ്റെ പ്രതിസന്ധികൾ മാറ്റാൻ, എനിക്ക് കുട്ടിയില്ലേ ആ കുട്ടിയെ നൽകാൻ, എനിക്ക് സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ടോ ആ പ്രതിസന്ധി ദൂരീകരിക്കാൻ, എൻ്റെ വിഷമങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ അതെല്ലാം മാറ്റാൻ എൻ്റെ റബ്ബുണ്ട് എന്ന അടിയുറച്ച വിശ്വാസമാണ് ഒരു മുസ്ലിമിനെ, ഒരു മുഅ്മിനിനെ, യഥാർത്ഥ വിശ്വാസിയെ അവൻ്റെ നിർഭയത്വത്തിൻ്റെ മേഖലയിലേക്ക് അവനെ നയിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനൊരിക്കലും ഇത്തരം ചൂഷണങ്ങളുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല, അതിൽ പെട്ടുപോവുകയുമില്ല. അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാരോടും സഹോദരിമാരോടും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ എല്ലാം റബ്ബിന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം. നമ്മുടെ ജീവിതം മുഴുവൻ അൽ ഇസ്തിസ്ലാമു ലില്ലാഹ്, അതാണല്ലോ മുസ്ലിം, അതാണല്ലോ മുസ്ലിം. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ സർവ്വതും റബ്ബിന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ശരിയായ മുഅ്മിൻ എന്ന് പറയുമ്പോൾ. വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും ശരിയായ അധ്യാപനങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് നിർഭയത്വം ലഭിക്കുക. അത് ഇത് ഈ ലോകത്തും ലഭിക്കും, പരലോകത്തും ലഭിക്കും. ഈ ലോകത്ത് ലഭിക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസമാണ്, അല്ലെങ്കിൽ അസ്വസ്ഥതകളാണ്. ഇപ്പൊ ഞാൻ പരപ്പനങ്ങാടിയിൽ നിന്ന് ബസ് കയറിയാൽ, രാവിലെയുള്ള ബസ് ഫസ്റ്റ് ബസ്സിലാണ് കയറുന്നതെങ്കിൽ മമ്പുറത്തേക്ക് എത്തുമ്പോൾ അവിടെ ആ ബസ്സൊന്ന് സ്ലോ ചെയ്തിട്ട് അവിടെ കുറച്ച് ക്യാഷ് ഇടും, കാണിക്കയിടും. എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ വിശ്വാസപ്രകാരം അതിലൂടെ പാസ് ചെയ്തു പോകുമ്പോൾ അവിടെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ലെങ്കിൽ അന്നത്തെ ഓട്ടത്തിൽ, അന്നത്തെ കളക്ഷനിൽ വലിയ കുറവ് സംഭവിക്കുമെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ ഉണ്ടായത്. അങ്ങനെ ഒരു തവക്കുൽ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു കാണിക്കയിടാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അൽ ഈമാനു ബില്ലയിൽ പോലും ഇത്രയും വലിയ ലോകം നിയന്ത്രിക്കുന്നത് ആര് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണ് എന്ന്. എന്നാൽ നമ്മുടെ സമസ്തക്കാരെന്താ പറയുക? സമസ്തയിലെ മുസ്ലിയാക്കന്മാരെന്താ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനെ ആഹ്വാനം ചെയ്തതാരാ? അതും AP Abubakar Musliyar ആയത്തോതി ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കന്മാരാണെന്ന് പറഞ്ഞു. CM Madavoor എല്ലാം നിയന്ത്രിക്കുന്നു, ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്നു, ട്രെയിന് നിയന്ത്രിക്കുന്നു, ലോകം 18 ഉലകവും നിയന്ത്രിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തെ അടിസ്ഥാന വിശ്വാസത്തിൽ പോലും ചൂഷണം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന വിശ്വാസത്തിൽ നമ്മൾ അവർ പറയുന്ന വാദങ്ങൾ എന്താണ്? അവർ പറയുന്ന വാദം എന്താ? നമുക്ക് നേരിട്ട് അള്ളാഹുലേക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. ഒരു ട്രാൻസ്ഫോമറിൽ നിന്ന് കറണ്ട് ഡയറക്റ്റ് വീട്ടിലേക്ക് എടുക്കാൻ കഴിയില്ലല്ലോ എന്നതുപോലെ നമുക്ക് റബ്ബിലേക്ക് നേരിട്ട് പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്ന ന്യായം പറയുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അത് KSRTC ബസ്സിൽ പോകുന്നത് പോലെ, എന്നാൽ ഔലിയാക്കന്മാരെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാലോ അത് ബെൻസ് കാറിൽ പോകുന്നത് പോലെ എന്നാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളും അധ്യാപനങ്ങളും എന്താണ് സഹോദരന്മാരെ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം നമ്മൾ പ്രാർത്ഥിക്കുന്നു, നിന്നോട് മാത്രം നമ്മൾ സഹായം തേടുന്നു എന്ന അടിസ്ഥാന തത്വമാണല്ലോ എല്ലാ ദിവസവും 5 നേരം 17 തവണ നെഞ്ചിൽ കൈവച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിന് ഘടകവിരുദ്ധമായ രൂപത്തിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറഞ്ഞു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുക്മിനൂ ബി ലഅല്ലകും യർശുദൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, അല്ലാഹു പറയാണ്, ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞു കൊടുക്കൂ നബിയേ എന്നാണ്. പ്രാർത്ഥിക്കാൻ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കാനല്ല, സമീപസ്ഥനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ അധ്യാപനം എന്താ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന ഉപദേശത്തിൽ കാണാൻ സാധിക്കും, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ ചില വാക്കുകൾ, ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? ഇഹ്ഫളില്ലാ യഹ്ഫദുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാ തജിദ്ഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ നിന്റെ പ്രയാസ പ്രതിസന്ധികളിൽ നിനക്ക് അള്ളാഹുവിനെ കാണാമെന്നാണ്. ഔലിയാക്കന്മാരെ കാണാമെന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോജന്മാരെ കാണാമെന്നല്ല, മറിച്ച് അള്ളാഹുവിനെ കാണാം. നിന്റെ പ്രയാസത്തിൽ, നിന്റെ പ്രതിസന്ധിയിൽ, നിന്റെ വിഷമങ്ങളിൽ, നിന്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിലും നിന്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ നിനക്ക് നിന്റെ റബ്ബിനെ കാണാം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. എന്നാലോ പൗരോഹിത്യം എന്താ പറഞ്ഞത്? അലവി സഖാഫി അവസാനം സംസാരിച്ചത് എന്താ? ഔലിയാക്കന്മാരോട് പരിധിയില്ലാതെ ചോദിക്കാം, വല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. ഈ ആയത്ത് മോദി വെച്ചു. ഈ ആയത്ത് മോദി വെച്ചിട്ടാണ് അലവി സഖാഫി അവസാനം സംസാരിച്ചത്. പരിധിയില്ലാതെ എന്തും ചോദിക്കാം, സ്വർഗവും നരകവും ചോദിക്കാം എന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് പൗരോഹിത്യം അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെപ്പോലും ഇസ്ലാമിൻ്റെ അടിത്തറയെപ്പോലും മാന്തിക്കൊണ്ടാണ് ആത്മീയ ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ എൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് വരാം. മുടിയാണല്ലോ നമ്മുടെ വിഷയം, ഇന്ന് മുടികളച്ചിലാണല്ലോ. അപ്പൊ ഈ മുടികളച്ചിലിൽ നമ്മളൊന്ന് ബാക്കിലോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ 2005 നമ്മുടെ കഥാനായകനായ AP Abubakar Musliyar അദ്ദേഹം കൊണ്ടുവന്ന ആ മുടി, അന്ന് ചില പോരിശകളും ചില കള്ളങ്ങളും പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നെങ്കിലും പിന്നൊരല്പം അത് മൂടി വെക്കേണ്ട സാഹചര്യമുണ്ടായി. 2005 മുതൽ 2025 ആയപ്പോഴേക്ക് വന്ന മാറ്റങ്ങളാണ് ഈ അടുത്ത് പ്രസംഗിച്ചത്. അതിൻ്റെ പിന്നിലാണ് ഈ ഒരു പ്രവർത്തനവും ഈ ഒരു പ്രോഗ്രാമും വന്നത്. ഇനി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അതിൻ്റെ ബാക്കിയുള്ള സംസാരങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാം.
ഷെയർ മുബാറക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ശഹർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള
ഒന്നാമത്തെ കളവ് വെള്ളമാണ്. ഇനി ബാക്കി
ശരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ
രണ്ടാമത്തെ കളവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിൽ നിന്ന് വടിച്ചെടുത്ത പൊടി. ഇനി ബാക്കി കേൾക്കാം.
അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിഅ്റാനത്തിൽ നിന്ന് കൈയിന്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോജിസത്തുമായി ബന്ധപ്പെട്ട് സംഭവിച്ച ഒരു സംഭവത്തെ അവിടെ നിന്നും പൗരോഹിത്യം ഇതാ ചൂഷണം ചെയ്തു. മൂന്നാമത്തെ കളവും പറഞ്ഞു.
ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടുകൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.
കേട്ടില്ലേ? എത്ര കളവുകളാണ് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിൻ്റെ പോക്കറ്റടിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എന്നത്, ആ കൊണ്ടുവന്ന മുടി അത് പ്രവാചകന്റെ മുടിയല്ല, ഒന്നാമത്തെ കളവ്. രണ്ടാമത്തത്, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫിലേക്ക് പൊടിയടിച്ച് കയറും, പിന്നെ ചന്ദനമിടും, അതൊക്കെ ഇങ്ങനെ വടിച്ചെടുത്തിട്ട് ആ പൊടിയും ഈ മുടിയും കുത്തിയ വെള്ളമാണ് ഇതാ നിങ്ങൾക്ക് തരാൻ പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ചൂഷണത്തിൻ്റെ പഴുത് അവിടെ തുടങ്ങി വെക്കുകയാണ്. 2025 ആയപ്പോഴേക്ക് അതിന് ചില പ്രത്യേക പോരിശകളുമുണ്ടായി, ചില കറാമത്തുകൾ വേറെയുണ്ടായി. അത് അര സെന്റിമീറ്റർ നീണ്ടു എന്നാണ്. 1400 വർഷങ്ങളെ ഒന്ന് ഡിവൈഡ് ചെയ്ത് 5 വർഷം കൊണ്ട് അര സെന്റിമീറ്റർ നീണ്ടിട്ടുണ്ടെങ്കിൽ 1400 വർഷം കൊണ്ട് 37.25 സെന്റിമീറ്റർ നീളണം. ആ ഒന്ന് മുടിയൊന്ന് പരിശോധിച്ച് നോക്കൂ, 37 സെന്റിമീറ്റർ നീണ്ടിട്ടുണ്ടോ എന്ന്. അതല്ല, ഈ അബൂബക്കർ മുസ്ലിയാർക്ക് കിട്ടിയപ്പോൾ മാത്രമാണോ ഈ അര സെന്റിമീറ്റർ നീണ്ടത്? അതാ മുടിയുടെ പ്രത്യേകതയാണോ, ഇനി ഇയാളുടെ കറാമത്താണോ എന്ന് പരിശോധിക്കുന്നതിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏതായാലും സഹോദരന്മാരെ, മുടിയുടെ കറാമത്തും പറഞ്ഞ് അല്ലെങ്കിൽ മുടിയുടെ ഈ പോരിശയും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന മുടിയുടെ കഥകൾ എനിക്ക് ശേഷം വരുന്ന ആളുകൾ സംസാരിക്കും, അതിൻ്റെ സനദിനെക്കുറിച്ച് സംസാരിക്കും, അതിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കും. ഇതിനെ പൊളിച്ചിട്ട് മാത്രമാണ്, അതിൻ്റെ വസ്തുതയെ കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമായിരിക്കും ഇൻഷാ അള്ളാഹ് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയിട്ട വെള്ളം സമൂഹത്തിലേക്ക് എത്തിച്ച് അതിൽ നിന്ന് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊന്ന് 1400 വർഷങ്ങളിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകർക്ക് മാതൃകയായ ഉസ്വത്തുൻ ഹസനയായ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മുടിയിട്ട വെള്ളം സ്വഹാബത്തിന് കൊടുത്തിട്ടില്ല. തൻ്റെ മുടി മുക്കിയ വെള്ളം, കൈമുക്കിയ വെള്ളം സഹാബത്തിന് വിറ്റിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുന്ന രംഗത്ത് സഹാബത്ത് വരും. അതിനെക്കുറിച്ച് ഹദീസിൽ കാണാൻ സാധിക്കും. വഇദാ തവല്ല അൻ-നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കുന്ന വെള്ളത്തെ ശേഖരിക്കാൻ വേണ്ടി സഹാബത്ത് മത്സരിക്കുമെന്നാണ്. പക്ഷേ അവിടെ പോലും ഒരു ആത്മീയ ചൂഷണത്തിന്റെ ഒരു മണം പോലും കണ്ടിട്ടില്ല എന്നാണ്. പ്രവാചകൻ ആ വുളുവിന്റെ വെള്ളം വിറ്റിട്ടില്ല എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മീയ ചൂഷണം നടത്തിയിട്ടില്ല എന്നാണ്. ഇവർ പറയുന്ന പ്രകാരം അതിനെല്ലാം ആത്മീയ ചൂഷണം നടത്താമായിരുന്നുവെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ ആത്മീയ ചൂഷണം നടത്താൻ സാധ്യതയുണ്ടായിരുന്ന അല്ലെങ്കിൽ അവസരമുണ്ടായിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അവിടെ കാദു യഖ്തതിലൂന അലാ വദൂഇഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുക്കുന്ന വെള്ളത്തിനെ ശേഖരിക്കാൻ വേണ്ടി മത്സരിക്കുമായിരുന്നു. അങ്ങനെ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ പ്രവാചകൻ ജീവിച്ചിട്ടും ആ സ്വഹാബത്തിന്റെ മുമ്പിൽ തൻ്റെ കൈയിട്ട അല്ലെങ്കിൽ തൻ്റെ മുടിയിട്ട വെള്ളം വിറ്റിട്ടില്ല. അങ്ങനെ വിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിട്ടുമില്ല എന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ നേരത്തെ സംസാരിച്ച സംസാരത്തിൽ നമ്മൾ കേട്ടല്ലോ, പ്രവാചകന്റെ ഒരു അസറുകളും ഇന്നു ബാക്കിയില്ല എന്ന് പണ്ഡിതന്മാർ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു നൽകുമ്പോൾ മറ്റൊരു അസറുമായി കൊണ്ടാണ് AP Abubakar Musliyar രംഗത്ത് വന്നത്. എന്താണെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടിച്ച പാത്രം, എന്നിട്ടോ ആ പാത്രത്തിൽ വെള്ളമൊഴിച്ച് കേരളത്തിലല്ല ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും കുടിപ്പിക്കണം, എന്നിട്ട് അതിൽ നിന്ന് ചൂഷണം ഉണ്ടാക്കണം. അതാണ് ഇനി അടുത്ത അദ്ദേഹത്തിന്റെ മറ്റൊരു ചൂഷണത്തിന്റെ മാർഗം. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെരുപ്പും ഇനി ചെരുപ്പ് കുത്തിയായി മാറുമോ എന്നതാണ് നമുക്കടുത്ത് പരിശോധിക്കേണ്ടത്. ഏതായാലും ഈ രൂപത്തിൽ പ്രവാചകന്റെ അസറുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്യാൻ സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങിത്തിരിച്ച നല്ലൊരു ബിസിനസ്സുകാരനാണ് AP Abubakar Musliyar എന്ന് ഈ ഒരു സമയത്ത് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഈ രൂപത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുമ്പോഴും മറുവശത്ത് മറ്റൊരു പ്രവാചകന്റെ വെള്ളവുമായി വന്ന കാസിമിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
വെള്ളിയാഴ്ച അള്ളാഹ് ദിവ്യാനുരാഗത്തിൻ്റെ സദസ്സിൽ വെള്ളം വെക്കണം. എന്നിട്ട് ആളുകൾക്ക് ശിഫ ഉണ്ടാവും. അള്ളാഹിനെ പറ്റിയല്ലേ പറയണത്? നിങ്ങളെൻ്റെ ഒരു പിന്നാലെ നൂറുകണക്കിന് ആഴ്ചകൾ കൂടിയിട്ട് ഒരു തുള്ളി വെള്ളം ഞാൻ അവിടെ വെച്ചില്ല. എന്തുകൊണ്ട്? എനിക്കതിന് സമ്മതമില്ല. പിന്നെ സമ്മതത്തിൻ്റെ ആൾ പറഞ്ഞു, ഇപ്പോൾ നിനക്കവിടെ വെള്ളം വെക്കാൻ സമ്മതമുണ്ട്, ഇനി വെള്ളം വെച്ചു. വെള്ളം വെച്ചു. എത്ര ആൾക്ക് ശിഫ ഉണ്ടായി? അതിൻ്റെ ശിഫയല്ല, അത് മുസ്തഫ നബിയിലൂടെ കടന്നു വരുന്ന മുഹമ്മദീയത്തിൻ്റെ ശിഫ. ആ വെള്ളം കുടിച്ച ക്യാൻസർ മാറും. ആ വെള്ളം.
കുടിച്ച ക്യാൻസർ മാറും. എനിക്കൊരു ഗുളികയില്ല. 40 വയസ്സ് മുതൽ മറ്റേ
അതെയോ? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ വെള്ളം കുടിച്ചാൽ ക്യാൻസർ മാറുന്നതാണ്. അപ്പോൾ ഈ കേരളത്തിലെ പശ്ചാത്തലം ഒന്ന് എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ അധിക വീടുകളും ഒരു രോഗിയെങ്കിലും ക്യാൻസർ ഇല്ലാത്ത രോഗികളില്ലാത്ത വീടുകളില്ല എന്ന അവസ്ഥയിലേക്ക് ക്യാൻസർ ഇങ്ങനെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് സമൂഹത്തിൻ്റെ ഒരു പൾസ് മനസ്സിലാക്കിക്കൊണ്ടാണോ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും ക്യാൻസർ രോഗം മാറാൻ ഇനിയിപ്പോൾ RCCയിലേക്കൊന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ആത്മീയ ചൂഷണം കണ്ടോ, ഈ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി പോകുക എന്നുള്ളതൊരു ചിലവാണ്, അവിടുന്ന് തിരിച്ചു വരിക എന്നുള്ളത് മറ്റൊരു ചിലവാണ്. ഇനി RCCയിലാണെങ്കിലോ ഭാരിച്ച ചിലവുകളാണ്, കീമോ എടുക്കാനും മറ്റു ആ ട്രീറ്റ്മെൻറ്റ് നടത്താനും ഭാരിച്ച ചിലവുകളാണ്. ഇതൊന്നുമില്ലാതെ ആ മുടിയിട്ട വെള്ളം അല്ലെങ്കിൽ ആ വെള്ളം കുടിച്ചാൽ 1000 രൂപ കൊടുത്താൽ തീരുമെന്ന് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞാലോ പിന്നെ ആളുകൾ അതിലേക്കാ പോവുള്ളൂ. ഈ ആത്മീയ ചൂഷണത്തിൽ മാത്രമാണ് കേന്ദ്രീകരിക്കുക എന്നത് വലിയ തട്ടിപ്പുകൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നത് സമൂഹം തിരിച്ചറിയാൻ വേണ്ടി മാത്രം ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു എന്ന്. അതല്ലാതെ ഒരു വിഭാഗത്തിനോടുള്ള വെറുപ്പോ അല്ലെങ്കിൽ അവരോടുള്ള എതിർപ്പോ അല്ലെങ്കിൽ അവരെ തീറടിച്ച് കാണിക്കാനോ വേണ്ടിയൊന്നുമില്ല. ഈ സമൂഹത്തിനെ ശരിയായ ദിശയിലേക്ക് നയിക്കണം. ഈ സമൂഹം അനുഭവിക്കുന്ന ആത്മീയ ചൂഷണങ്ങളിൽ നിന്ന് ആ സമൂഹത്തെ ശരിയായ വഴിയിലേക്ക്, ശരിയായ റൂട്ടിലേക്ക് കൊണ്ടെത്തിക്കണം. അതൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ഒരു സംസാരം കൊണ്ടുള്ളൂ. ഇനി മറ്റൊരു തട്ടിപ്പെന്താണ്? മുജാഹിദുകളെക്കുറിച്ച്, സലഫികളെക്കുറിച്ച് ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നത് ഇവർ സ്വലാത്തില്ലാത്ത ആളുകളാണ്, സ്വലാത്ത് പറയാത്തവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടമില്ലാത്ത ആളുകളാണ്, സ്നേഹിക്കാത്ത ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വലിയ വീമ്പിളക്കാറുണ്ട്. സമൂഹത്തിൻ്റെ ഇടയിൽ ചില തെറ്റിദ്ധാരണകൾ നടത്താറുണ്ട്. എന്നാൽ മനസ്സിലാക്കണം സമൂഹമേ, എല്ലാ ആളുകളും മുസ്ലിമാണോ? പ്രവാചകനെ സ്നേഹിക്കുക എന്നത് വാജിബാണ്. പ്രവാചകനെ സ്നേഹിക്കാത്തവന് മുസ്ലിമല്ല. ആ പ്രവാചകനെ സ്നേഹിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. ആ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു, യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലൂ എന്ന് അള്ളാഹു പഠിപ്പിച്ചു. ആ സ്വലാത്തിന് കൂലിയുണ്ട്. പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, മൻ സ്വല്ല അലയ്യ വാഹിദത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ഒരു സ്വലാത്തിന് 10 പ്രതിഫലമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. സ്വലാത്ത് പഠിപ്പിച്ച സ്വലാത്ത് ഇസ്ലാമിലുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്തുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ച സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്ത് വിട്ടിട്ട് ഞങ്ങളാണ് സ്വലാത്തിന്റെ ആളുകളെന്ന് പറയുന്ന ആളുകൾ ഇന്ന് കൊണ്ടുവന്ന സ്വലാത്തിന്റെ അവസ്ഥകളും അതിന്റെ പോരിശകളും എന്താ?
റമദാനിന്റെ അവസാനത്തെ പത്തിൽ, പ്രത്യേകിച്ച് 27-ന്റെ രാവിൽ എന്താ ചെയ്യുന്നത്? ഇഅ്തികാഫ് പ്രവാചകൻ ഇരിക്കാൻ പഠിപ്പിച്ചു, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാൻ പഠിപ്പിച്ചു. സമൂഹത്തിനെ പാടത്തിലേക്ക്, സ്വലാത്ത് നഗറിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കുന്നു. ആത്മീയ ചൂഷണമാണ്, ആത്മീയ ചൂഷണമാണ്. എത്രയെത്ര സ്വലാത്താണ് ഇവർ ചെയ്യുന്നത്. സ്വലാത്തിന്റെ വക പെട്ടി, അതുപോലെ തന്നെ സ്വലാത്ത് നഗർ, സ്വലാത്ത് താജു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് പ്രത്യേകം പറയണം. സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറഞ്ഞാൽ 6000 പ്രാവശ്യം ഖത്തം തീർത്തതിന്റെ പ്രതിഫലം എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ 10 സ്വലാത്ത് 10 പ്രതിഫലം എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷേ ഈ പറയപ്പെട്ട ബിദ്അത്തായ സ്വലാത്തുണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ്, ആ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ 6000 ഖത്തം തീർത്തതിന്റെ, പ്രവാചകൻ പഠിപ്പിച്ച സ്വലാത്ത് ചൊല്ലിയാൽ പോലും ഒരു ഖത്തം തീർത്തതിന്റെ പ്രതിഫലം കിട്ടൂല. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാലോ 6000 ഖത്തം തീർത്തതിന്റെ പ്രതിഫലം എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയാണ് സമൂഹത്തിന്റെ മനസ്സിലേക്ക് ഇറങ്ങുന്നത്. ഓ, ഇത്ര വലിയ പ്രതിഫലമോ, എന്നാ പിന്നെ അത് ചെയ്താൽ എന്താ പ്രശ്നം? ഇങ്ങനെയായിരിക്കും സാധാരണക്കാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രമാണത്തിൽ വന്നതെന്തോ അതിനെ സ്വീകരിക്കുക, അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക, അതിനാണ് പ്രതിഫലമുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഫാത്തിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞ സ്വലാത്തുണ്ട്. ഇന്ന് നേരത്തെ ഹാരിസ് ബിൻ സലീം സംസാരിച്ചപ്പോൾ കേരളത്തിൽ 100-ൽ 70% ആളുകളും വീട് ജപ്തി ചെയ്യാൻ ഉള്ള സാഹചര്യത്തിലാണ് എന്ന സംസാരം അദ്ദേഹം സംസാരിച്ചു. എന്തുകൊണ്ട്? കടം കൊണ്ടാണ്. എന്നാൽ കടം മാറണോ? ഖാസിമിയുടെ സംസാരം നമുക്ക് കേൾക്കാം
ദായിമായി ഇത് ചെല്ലുന്ന ആളുകൾക്ക് കടം ഉണ്ടാവുകയില്ല. എത്ര കടമുണ്ടെങ്കിലും വിടും. ബിഫദ്ലി ഹാദൽ അമൽ ബിഹാദിഹി സ്വലാ. اللهم صل على النور وأهله، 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 اللهم صل على النور.
അല്ലാഹുമ്മ സ്വല്ലി അലാ നൂഹി വ അഹ്ലി. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ എത്ര കടമുണ്ടെങ്കിലും ശരി, എത്ര കടമുണ്ടെങ്കിലും അവൻ്റെ കടം തീരുമെന്ന് പറഞ്ഞ് ഒരു സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് പറയുന്ന സ്വലാത്ത് സമൂഹത്തെ പഠിപ്പിക്കുന്നു. പ്രവാചകന് പരിചയമില്ല, സഹാബത്തിനറിയില്ല, താബിഉകൾക്കറിയില്ല, ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ എവിടെയും കാണാൻ സാധ്യമല്ല. ഇങ്ങനെ കുറെ സ്വലാത്തുകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നു. എന്നിട്ട് അവർ പറയും ഞങ്ങളാണ് സ്വലാത്തിന്റെ ആളുകൾ, നിങ്ങൾ പുത്തൻവാദികളാണ് എന്ന് പറയുകയും ചെയ്യും. ഇതൊക്കെ പറയുമ്പോഴും സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, സ്വലാത്ത് ചൊല്ലണം, അതിന് കൂലിയുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ച സ്വലാത്തായിരിക്കണം ചൊല്ലേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പ്രവാചകൻ പഠിപ്പിച്ച സ്വലാത്ത് എന്തായിരിക്കെ? എന്തിനാണ് നാരിയത്ത് സ്വലാത്ത്, എന്തിനാണ് ഫാത്തിമിയ സ്വലാത്ത്, എന്തിനാണ് താജ് സ്വലാത്ത്, എന്തിനാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്നത് സമൂഹത്തിനെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇവരുടെ തട്ടിപ്പ് വേറെന്തെന്നറിയോ?
ഇവര് ദിക്റിൻ്റെ ആൾക്കാരാണെന്നാണ് പറയല്. ദിക്റിൻ്റെ ആൾക്കാർ. നമ്മളൊക്കെ ദിക്ർ പറയാത്ത, നിസ്കാരം കഴിഞ്ഞാൽ ഇറങ്ങി ഓടുന്ന ആളുകളാണ് എന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. ഇസ്ലാം പഠിപ്പിച്ച ദിക്റുകളുണ്ട്. രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റുകൾ, അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ചില ദിക്റുകൾ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എത്ര വലിയ നന്മയാണ് അതിൽ നിന്നുള്ളത്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ പ്രാർത്ഥനയ്ക്ക് എത്ര ഫളിലുകളുണ്ട്. എന്നാൽ ഇതൊന്നും സമൂഹത്തെ പഠിപ്പിക്കില്ല. ഇവരുടെ ദിക്ർ എന്താ? ആടിയും പാടിയും ചാടിയും ചാഞ്ഞും ചെരിഞ്ഞും കൂട്ടമായി നിന്നും വട്ടത്തിൽ ചാടിയും നീളത്തിലോടിയും ചാടിയും പാടിയുമാണ് ഇവരുടെ ദിക്ർ. അങ്ങനെ ഒരു ദിക്ർ നമുക്കൊന്ന് കണ്ടാലോ? ആ നടുക്ക് നിൽക്കുന്ന ആള് കുച്ചിപ്പുടിയാണോ മോഹിനിയാട്ടമാണോ നടത്തിയതെന്ന് നമുക്കറിയില്ല. ഏതായാലും.